ഹലോ, എല്ലാവർക്കും നമ്മുടെ HMD ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ യാത്ര പ്രസിദ്ധമായ വള്ളിയങ്കാവ് ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. നമ്മുടെ യാത്ര തുടങ്ങുന്നത് ഇടുക്കി ജില്ലയിലെ തോപ്രാംകുടി എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നുമാണ് കേട്ടോ. ഞങ്ങൾ രണ്ട് പേരാണ് യാത്ര ചെയ്യുന്നത്. ഒന്ന് ഞാനും എൻ്റെ ഫ്രണ്ടായ ഷാബും. പോകുന്ന വഴികളിലെ മനോഹരമായ കാഴ്ചയും ഞങ്ങൾക്ക് കിട്ടിയ ചെറിയൊരു പണിയും ഒക്കെ കാണാം കേട്ടോ. ചെറിയൊരു പണിയെന്ന് പറഞ്ഞില്ലേ, അത് ഇതാണ് കേട്ടോ. കാറിൻ്റെ ടയർ പഞ്ചറായി പോയി. വഴിയിൽ വെച്ച് ടയർ പഞ്ചറായാലും ആ നിറയ്ക്കാനുള്ള എല്ലാ സംവിധാനവും വണ്ടിക്കകത്തുണ്ട് കേട്ടോ. ആണി ഊരി തിരി കയറ്റിന് ശേഷം എയറടിക്കാനുള്ള സംവിധാനവും വണ്ടിക്കുള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ. കാറിൻ്റെ ഉള്ളിലെ മൊബൈൽ ചാർജറിലേക്ക് ചെറിയൊരു കംപ്രസർ കണക്ട് ചെയ്യുവാണ് കേട്ടോ. ദൂരെ യാത്ര ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്നൊരു സാധനമാണേ. ഏകദേശം ഒരു 3000 രൂപയൊക്കെ വില വരുള്ളൂ കേട്ടോ. കാറിൻ്റെ ടയറൊക്കെ നിറച്ച് ഞങ്ങൾ യാത്ര തുടർന്നു കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് റോഡിൽ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കട്ടപ്പന എത്താറായി കേട്ടോ. ഇതിലേ നേരെ പോയാലും നമുക്ക് കട്ടപ്പന ടൗണിലേക്ക് ചെല്ലാം കേട്ടോ. നമ്മൾ റൈറ്റ് പോവുകയാണേ. രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതുകൊണ്ട് കാപ്പിയൊന്നും കുടിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. നമ്മളിപ്പോൾ പോകുന്നത് കട്ടപ്പനയിൽ നിന്നും ഏലപ്പാറ റൂട്ടാണ് കേട്ടോ. കാപ്പി കുടിക്കാനായിട്ട് ഞങ്ങൾ കയറിയത് പെരിയാർ റെസ്റ്റോറൻറ്റാണ് കേട്ടോ. കാപ്പിയെ കുടിച്ച് വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. വഴിപണിയൊക്കെ തീർന്നുകൊണ്ട് യാത്ര ചെയ്യാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. ഇനി നമ്മൾ ചെല്ലുന്നത് ചപ്പാത്തിലേക്കാണ് കേട്ടോ. മരങ്ങളൊക്കെ പൂത്തുലഞ്ഞു നിൽക്കുന്ന മനോഹരമായൊരു കാഴ്ച.
അങ്ങനെ നമ്മൾ ചപ്പാത്ത് എത്തി കേട്ടോ. ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ മനസ്സിലൊരു കുളിർമയാണ് കേട്ടോ. തേയിലത്തോട്ടവും കമുകിൻ തോട്ടവും ഒക്കെയാണ് കേട്ടോ നമ്മളീ കാണുന്നത്. പ്രകൃതി സൗന്ദര്യം കൊണ്ട് സമ്പന്നമാണ് കേട്ടോ ഇവിടം. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കൂടുതലും ആനവണ്ടിയാണ് കേട്ടോ. ചെറിയൊരു മഴക്കാറ് കാണുന്നുണ്ട്, മഴ പെയ്യാനെന്ന് തോന്നുന്നു. ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കെല്ലാം ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെയുള്ള യാത്രകളാണ് കേട്ടോ ഏറ്റവും മനോഹരമാക്കുന്നത്. അങ്ങനെ നമ്മൾ ഏലപ്പാറ എടുത്തുകൊണ്ടിരിക്കുകയാണേ.
ഏലപ്പാറ ടൗണാണ് കേട്ടോ. അങ്ങനെ ഏലപ്പാറയെ കഴിഞ്ഞ് ഇനി നമ്മുടെ യാത്ര കുട്ടിക്കാനത്തേക്കാട്ടോ. അങ്ങനെ നമ്മൾ കുട്ടിക്കാനത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ആളുകളൊക്കെ പൊതുവെ കുറവാണ് കേട്ടോ. കുട്ടിക്കാനം എപ്പോഴും തന്നെ മഞ്ഞ് പുതച്ച് നിൽക്കാറാണ് പതിവ് കേട്ടോ. പോകുന്ന വഴിയിൽ വെള്ളച്ചാട്ടമാണേ. നിരവധി ആളുകളാണ് ഇത് കാണാനായിട്ട് ഇവിടെ ഇറങ്ങുന്നത്. ഇവിടെ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് വേണം നമുക്ക് വള്ളിയങ്കാവ് ക്ഷേത്രത്തിലേക്ക് പോവാൻ. ഇവിടെ നിന്നും രണ്ട് വഴിക്കൂടെയും പോവാം, റൈറ്റും ലെഫ്റ്റും പോവാം. നമ്മൾ ലെഫ്റ്റ് പോവുകയാണേ. നിറയെ റബ്ബർ മരങ്ങളാണ് കേട്ടോ.
നമുക്ക് ആ ടേണിൽ നിന്ന് റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാലും പോകാം കേട്ടോ. പക്ഷേ അതിൽ പോകുമ്പോൾ വഴി കുറച്ച് മോശമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ വഴിക്കൂടെ പോകുന്നത് കേട്ടോ. ഇതിലേ പോയാലും കുറച്ച് ഓഫ് റോഡ് ഉള്ളതുകൊണ്ട് വണ്ടി ഇറങ്ങി ചെല്ലില്ല കേട്ടോ. കുറച്ച് നടന്നിറങ്ങി പോകണം. അങ്ങനെ നമ്മൾ വണ്ടി നിർത്തുവാനുള്ള സ്ഥലം എത്തി കേട്ടോ. ഇവിടെ വരെ വണ്ടി ചെല്ലുള്ളൂ കേട്ടോ. ഇനി നടന്നിറങ്ങി പോകണം. വണ്ടി ഇവിടെ ഒതുക്കിയിട്ടിട്ട് നമ്മളിനി നടന്നു പോകുന്ന വഴി ഇതാട്ടോ. ഒരുപാട് നാളായി കേട്ടോ ഇതുപോലത്തെ വഴിക്കടയൊക്കെ പോയിട്ട്. അടി തട്ടാത്ത ഈ ബൊലീറോ പോലത്തെ വാഹനങ്ങളൊക്കെയാണ് ഇതിൽ ഇറങ്ങി വരും കേട്ടോ. കുറച്ച് നടക്കാനുണ്ടെങ്കിലും കാണാനൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. അതാ ഇവിടെ ചെറിയൊരു തോട്.
അങ്ങനെ നമ്മൾ വള്ളിയങ്കാവ് ക്ഷേത്രം എത്താറായി കേട്ടോ. നിറയെ റബ്ബർ മരങ്ങൾക്കിടയിൽ കുറച്ച് കടകൾ കേട്ടോ. ഇവിടേക്ക് ബസ് സർവീസ് ഉള്ളതാണ് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ വള്ളിയങ്കാവ് ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഹായ്, ഒരു ഹായ് പറഞ്ഞ സമയം.
Hello my dear friends.
അതെ, അങ്ങോട്ട് നോക്കാമല്ലോ, ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞേ. അയ്യാ നാണം.
കല്യാണം കഴിയാത്തോണ്ടാണ് നാണം ഇരിക്കുന്നത്.
അതെ,
നാണം മാറാനുള്ള
സൂപ്പർ വഴികളൊക്കെ ഉള്ള സമയം അല്ലേ?
ഓഫ് റോഡല്ലേ.
ഒരുപാടായി ഇങ്ങനെ ഈ കാട്ടിക്കട, അല്ല ഈ കാടല്ല, റബ്ബർ തോട്ടത്തിക്കടെ,
വനം പറയൂ, വനം.
റബ്ബർ തോട്ടത്തിക്കടെ ഇപ്പുറത്തേക്ക് ഞാൻ.
ഇവിടെ പണ്ട് വലിയൊരു ആറൊഴുകിക്കൊണ്ടിരുന്നതാണ്. ആറിൻ്റെ ആറ് മറികടന്ന്.
അതെ, ആറിപ്പതേ കാഞ്ഞു കിടക്കുകയാണ്. ആറില്ല, വെറും കല്ലുകൾ മാത്രം അല്ലേ?
അതെ,
എന്നിട്ട് അപ്പം വള്ളിയങ്കാവ് ക്ഷേത്രത്തിലൊക്കെ പോയി തൊഴുത് അല്ലേ?
എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളി,
അതെ,
സൂപ്പർ. നീ ഇവിടെ എത്ര ദിവസം ഉണ്ട് കണ്ടോ? ഞാൻ ആദ്യമായിട്ടാ. അതാ അങ്ങോട്ട് നോക്കൂ, അതാണ് കുരങ്ങൻ.
ഇങ്ങോട്ട് നോക്കൂ.
വേറൊരു കുരങ്ങൻ,
അല്ല,
പിന്നെ വേറെ എന്നാ?
ഇത് പൂർവികരെ ഓർമ്മ വരുന്നു.
എന്നിട്ട് അടുത്തോ വോൾട്ടേജ് ഒക്കെ തീർന്നോ?
വോൾട്ടേജ് തീർന്നില്ലേലും ബാറ്ററി തീർന്നു.
ആ, ബാറ്ററി കപ്പാസിറ്റി കഴിഞ്ഞോ?
അയ്യോ,
എന്നിട്ട്
പ്രായം പിന്നെയും കൂടിയെന്ന് തെളിയിക്കുന്നു.
കഥയ്ക്കുന്നോണ്ടാണോ? അങ്ങനെ പറഞ്ഞ കേട്ടോ.
പെമ്പിള്ളേരൊക്കെ എന്ത് വിചാരിക്കുക? ആ
പെൺപിള്ളേരോ? അവരെന്ത് വിചാരിച്ചിട്ടും കാര്യമില്ല, നമ്മൾ തന്നെ നടക്കണ്ടേ.
നടക്കാനല്ല പറഞ്ഞേ. ഇനിയിപ്പം ഇത് കാണുന്ന ഏതെങ്കിലും പെണ്ണുങ്ങൾക്ക് നിന്നോട് ക്രഷ് തോന്നി കഴിഞ്ഞാൽ തന്നെ അങ്ങനെയൊക്കെ പറയുമ്പോ
അയ്യോ വലിയ പാടാ, ആരാധകരുടെ ശല്യം. വീട്ടിൽ ഗേറ്റ് പിടിപ്പിക്കേണ്ടി വരും. ഗേറ്റ് അല്ലായിരിക്കും, പൂട്ടി കയറേണ്ടി വരുമെന്നായിരിക്കും പറയുന്നത്. അയ്യോ,
എങ്ങനെയുണ്ട്? സൂപ്പറായില്ലേ? അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ശരി, കാണാം. ടാറ്റ കൊടുത്താ.
Bye bye.